അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തൻ്റെ പുരുഷനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ്റെ ഒച്ച വേറിട്ട് കേട്ടുവോ എന്ന്. ആ കൂട്ടത്തിൽ എല്ലാവരുടെ ഒപ്പം നിന്ന് ഞാൻ പാടുമ്പോഴും എൻ്റെ ഒച്ച നിങ്ങൾക്ക് വേറിട്ട് കേട്ടുവോ എന്നുള്ള ഒരു ചോദ്യമുണ്ട് അവിടെ. അത് സ്നേഹത്തിൻ്റെയും നമ്മൾ ഇത്രയും ഒരു നൂറ് പുരുഷന്മാരെ മാത്രമാണ് ഇരുത്തുന്നതെന്നുണ്ടെങ്കിൽ എത്ര നിറങ്ങൾ നമുക്ക് സ്പോട്ട് ചെയ്യാൻ സാധിക്കും അവരുടെ വേഷങ്ങളിൽ?
ഈ ഒരു ഒരു ഹാളിനകത്ത്.
മാക്സിമം ഒരു നാലോ അഞ്ചോ അല്ലേ? പക്ഷെ നൂറ് സ്ത്രീകളെയാണ് നമ്മൾ ഇഷ്ടമുള്ള വേഷം ധരിച്ച് വന്നിരിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നൂറ്റിയഞ്ച് നിറങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്ന് വരും അല്ലേ? അത് വൈലോപ്പള്ളിയുടെ ഒരു കവിതയിൽ, കവിതയുടെ ബാക്കി വരികൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, തിരുവാതിരയെ കുറിച്ച് പറയുന്നൊരു കവിത. അതിൽ തൻ്റെ പ്രണയിനി തിരുവാതിരയിൽ വൈകുന്നേരം നൃത്തത്തിലും സംഗീതത്തിലുമൊക്കെ ഏർപ്പെട്ട് നിൽക്കുമ്പോൾ, തിരുവാതിര നമുക്കെല്ലാവർക്കും അറിയാം, ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് ഏർപ്പെടുന്ന ഒരു കലാരൂപമാണ്. അപ്പോൾ അതിൽ പാട്ടുപാടി കൈകൊട്ടുമ്പോൾ അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തൻ്റെ പുരുഷനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ്റെ ഒച്ച വേറിട്ട് കേട്ടുവോ എന്ന്. ആ കൂട്ടത്തിൽ എല്ലാവരുടെ ഒപ്പം നിന്ന് ഞാൻ പാടുമ്പോഴും എൻ്റെ ഒച്ച നിങ്ങൾക്ക് വേറിട്ട് കേട്ടുവോ എന്നുള്ള ഒരു ചോദ്യമുണ്ട് അവിടെ. അത് സ്നേഹത്തിൻ്റെയും ആ ബന്ധത്തിൻ്റെയും അന്യോന്യതയാണ് ഒരു പക്ഷേ അത് കുറിക്കുന്നത്. ഏതൊരു തിക്കും തിരക്കിലും നിന്നാലും നമ്മുടെയൊക്കെ കണ്ണുകൾ ഒരു പക്ഷേ ആദ്യം ചെന്നെത്തുന്നത് നമ്മുടെ കുഞ്ഞിലേക്കോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളിലേക്കോ ആയിരിക്കും. അത് ശരിക്കും തിരിച്ചാണ് ആദ്യം സംഭവിക്കുക. ഏത് തിക്കും തിരക്കിലും നിന്നാലും നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യം കണ്ടെത്തുന്നത് അവരുടെ അമ്മയോ അച്ഛനെയോ പ്രിയപ്പെട്ടവരെയോ ആയിരിക്കും. ആ ഒരു അന്യോന്യമായ ബന്ധം എന്നുള്ളത് അത് വളരെ വിലപ്പെട്ടതാണ് ഓരോ ബന്ധത്തിലും. അത് മാതാപിതാക്കളുടെ ആയാലും നമുക്ക് നമ്മുടെയൊക്കെ ജീവിത പങ്കാളിയോടായാലും കുടുംബത്തോടായാലും സുഹൃത്തിനോടായാലും സഹോദരിയോടായാലും സഹോദരനോടായാലും ആരോടാണെങ്കിലും നമ്മുടെ സഹപ്രവർത്തകരോടാണെങ്കിലും ഒക്കെ തന്നെ ആ ബന്ധം എന്ന് പറയുന്നത് വളരെ അന്യോന്യമാണ്. നമ്മളൊരു നൃത്തം സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഡാൻസ് പാർട്ട്ണർ എന്ന് പറയുന്നത് നമുക്കൊരു ഒരു വലിയൊരു ആശ്വാസം തരുന്ന ഒരു പങ്കാളിയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ഗാനം ആലപിക്കുമ്പോൾ നമ്മുടെ വയലിനിസ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ബലം തരുന്ന ഒരു വ്യക്തിയായിരിക്കും. പെട്ടെന്നൊരു ദിവസം അത് മാറുമ്പോൾ നമുക്കൊരു ചെറിയൊരു വെപ്രാളം ഉണ്ടാവും. നമ്മുടെ ടീം, നമ്മുടെ ഓർക്കസ്ട്ര എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ബലം തരുന്ന, അങ്ങനെ ഓരോ ബന്ധത്തിനും യഥാർത്ഥത്തിൽ വിലമതിക്കാനാകാത്ത, നമുക്ക് മാറ്റി നിർത്തുവാനാകാത്ത തരത്തിലുള്ള ഒരു അന്യോന്യതയുണ്ട്, ഒരു അനന്യതയുണ്ട്. അന്യോന്യത മാത്രമല്ല, അതിനൊരു അനന്യതയുണ്ട്. ആ വ്യക്തിയുടെ അനന്യത എന്ന് പറയുന്നത്, ആ വ്യക്തിയുടെ യുണീക്നെസ് എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് കവിതയിൽ പറഞ്ഞതുപോലെ തിരുവാതിരയിൽ എല്ലാവരും ഒരുമിച്ചാണ് കൈകൊട്ടി ഒരുമിച്ചാണ് പാട്ട് പാടുന്നതെന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് ആ സ്വരം വേറിട്ട് കേൾപ്പിക്കുകയും അതേസമയം അവരോടൊത്ത് ആ പ്രകടനത്തിന് മാറ്റുകൂട്ടുകയും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആ അനന്യതയ്ക്ക് അർത്ഥമേകുന്നത്. The uniqueness gets rewarded only when it is accepted by the society at large. അതിൻ്റെ ഒരു തിളങ്ങുന്ന ഉദാഹരണമായിരുന്നു ഡോക്ടർ ലിസി ഇപ്പോൾ പറഞ്ഞ ഈ കഥ. ആരംഭിക്കുന്ന സമയത്ത് it was just unique and then everybody was very skeptical about it. But once we learned to actually develop it into something acceptable and started showing results, and when the society started taking it up, now it's become a matter of pride for all of us. I think uh, എൻ്റെ ഞാൻ ഇപ്പോൾ നിലകൊള്ളുന്ന ഈ ഒരു ഭൂമികയിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കിയാൽ ഒരു നീണ്ട ചരിത്രം അതിനുണ്ട്. ആ ഒരു ചരിത്രത്തിലൂടെ, ആ നാൾ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ again it was a project of a very unique nature for us. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഈ ഒരു പ്രദേശത്തിൽ നമ്മൾ ഒരു പക്ഷേ കണ്ടിട്ടില്ലാത്ത, സ്വപ്നം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പദ്ധതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയും വേറിട്ട് നിൽക്കുന്ന ഒരു പദ്ധതി നമുക്കിവിടെ നടപ്പിലാക്കാൻ സാധിക്കുമോ, അത് യഥാർത്ഥത്തിൽ ഒരു സ്വപ്നമായി തന്നെ നിലകൊള്ളുമോ, അതോ യാഥാർത്ഥ്യമായി മാറുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ അനവധി ഉണ്ടായിരുന്ന കാലത്തിൽ നമുക്ക് അത്രയും തടസ്സങ്ങളും പ്രക്ഷോഭങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അത് മെല്ലെ മെല്ലെ സ്വീകാര്യതയിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും അതിൽ അഭിമാനം കൊള്ളുന്ന ഒരു പദ്ധതിയായി മാറുകയാണ്. അത് പദ്ധതികൾക്കായാലും വ്യക്തികൾക്കായാലും ബന്ധങ്ങൾക്കായാലും ഒക്കെ ബാധകമായിട്ടുള്ള ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഓരോ കാലഘട്ടത്തും ജീവിച്ച് മുന്നോട്ട് നമ്മുടെ അനന്യത നിലനിർത്തിക്കൊണ്ട്, നമ്മുടെ സവിശേഷതകൾ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് സമൂഹത്തിൽ സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ചോദ്യം വനിതാ ദിനത്തിൽ വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സ്വീകാര്യത വനിതകൾക്ക് ഒരു പക്ഷേ ലഭിക്കുന്നത് കുറച്ചേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടമ്പകളും കടന്നതിന് ശേഷം മാത്രമാണ് എന്നുള്ള ഒരു വസ്തുത നമ്മൾ മറക്കുവാനും പാടില്ല. അത് സമൂഹത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമാണ് അല്ലെങ്കിൽ പിന്നാക്കം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രവണതയാണ് എന്ന് ഞാൻ പറയുന്നില്ല. വനിതകൾ തന്നെ ഒരു പക്ഷേ നമ്മുടെ ഇപ്പോൾ വേഷവിധാനം മുതൽ നമ്മുടെ ചിന്തകൾ മുതൽ നമ്മുടെ പ്രവൃത്തികൾ മുതലെല്ലാം വളരെയധികം നിറപ്പകിട്ടാർന്നതാണ്. Our thoughts are actually much more varied. Let me try and explain. നമ്മൾ ഈ ഒരു ഒരു ഹാളിനകത്ത് നമ്മൾ ഇത്രയും ഒരു നൂറ് പുരുഷന്മാരെ മാത്രമാണ് ഇരുത്തുന്നതെന്നുണ്ടെങ്കിൽ എത്ര നിറങ്ങൾ നമുക്ക് സ്പോട്ട് ചെയ്യാൻ സാധിക്കും അവരുടെ വേഷങ്ങളിൽ? മാക്സിമം ഒരു നാലോ അഞ്ചോ അല്ലേ? പക്ഷെ നൂറ് സ്ത്രീകളെയാണ് നമ്മൾ ഇഷ്ടമുള്ള വേഷം ധരിച്ച് വന്നിരിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നൂറ്റിയഞ്ച് നിറങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്ന് വരും അല്ലേ? അത് of course market factors are there that it's available to us to choose, but even if it is made available to men, the choices are not as varied. But when it comes to women, the choices are so varied. And that is not something which is restricted to our dressing or our clothing, you know. It is there in all aspects of our existence actually. നമ്മുടെ ഹെയർ സ്റ്റൈൽ മുതൽ നമ്മുടെ ബാഹ്യരൂപം മുതൽ അന്തർലീനമായി കിടക്കുന്ന നമ്മുടെ ചിന്തകൾ മുതൽ നമ്മുടെ പ്രവൃത്തികൾ മുതൽ എല്ലാത്തിലും ആ ഒരു ബഹുസ്വരത എന്നുള്ളത് ഏറ്റവും അധികം പ്രകടിപ്പിക്കുന്ന ഒരു സംഘമാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ അല്ലെങ്കിൽ one cap fits it all എന്നുള്ള തരത്തിലുള്ള ഒരു പരിഹാരം നമുക്കൊരിക്കലും കണ്ടെത്താനും സാധിക്കില്ല. അങ്ങനെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും സ്ത്രീ ശാക്തീകരണം എന്നുള്ള പേരിൽ ഒരൊറ്റ പ്രതിവിധി അല്ലെങ്കിൽ ഒരൊറ്റ പരിഹാരം എല്ലാവർക്കും ഉതകുന്ന തരത്തിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു പക്ഷേ അതിന് വേണ്ടുന്ന തരത്തിലുള്ള ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ you know trying to homogenize women as a whole is the biggest mistake we can ever do in the process of women empowerment. To understand that each woman is so unique, especially as compared to a similar set of men in our society today. It's changing, it's far changing now, it's fast changing now, I have to say. But we as women have more freedom to embrace our uniqueness also, in fact. അത് പരമാവധി വിനിയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്ത്രീകളുടെ അനന്യത എന്നുള്ളത് സാമൂഹികമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ക്യാൻവാസിൽ എങ്ങനെയാണ് ആ നിറങ്ങൾ പകർത്തി നൽകേണ്ടത് എന്നുള്ളത് മാത്രം നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അതിലൊരു ഇടമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുവാനും അതിനെ ആഘോഷിക്കുവാനും നമുക്ക് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഒരു മുറിയിൽ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളുടെയൊക്കെ രൂപഭാവങ്ങളായാലും കഴിവുകളായാലും ജീവിതയാത്രകളായാലും ഒക്കെ നമ്മളൊന്ന് പരിശോധിച്ചാൽ തന്നെ എത്രമാത്രം വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യത്യാസങ്ങൾ നമുക്ക് കൊണ്ടാടാനാകണം, വ്യത്യാസങ്ങൾ നമുക്ക് സ്വീകരിക്കുവാനാകണം. അത് നമുക്ക് യഥാർത്ഥത്തിൽ എന്ന് സാധിക്കുന്നുവോ അന്നാണ് വനിതാ ദിനാഘോഷത്തിൻ്റെ ഒരു നിറവ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുക. വനിതകൾ മാത്രമായി വേറിട്ട് നിന്നുകൊണ്ട് അത് ചെയ്യാൻ തുനിയുന്നത് ശാ ശാശ്വതമായ സുസ്ഥിരമായിട്ടുള്ള ഒരു പരിഹാരമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു ക്യാൻവാസ് എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യാത്രയാണ്. അതിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇടം ഉറപ്പിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏവരും ഈ ഒരു ദിവസം സന്തോഷമായി ആനന്ദത്തോടു കൂടി പരസ്പരം വ്യത്യാസങ്ങളും സവിശേഷതകളും എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് കൊണ്ടാടണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഔപചാരികമായ തുടക്കം കുറിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.